ഇത് കണ്ടോ, ഒരു പട്ടിക്കുട്ടി വെള്ളത്തിൽ വീണതാണ്. അതിന് കരക്ക് കയറാൻ കഴിയുന്നില്ല. രണ്ടുപേർ അതിനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ രണ്ടു പേർക്കും നീന്തൽ അറിയില്ല എന്നാണ്. ജസ്റ്റ് വെള്ളത്തിലേക്ക് ഇറങ്ങി രക്ഷപ്പെടുത്താൻ മാത്രമേ ഉള്ളൂ. ഒരാളെ കയ്യിൽ നിലനിടക്കുന്ന മഫും മറ്റൊരാൾ കൈ നീട്ടിയിട്ട് രക്ഷപ്പെടുത്താൻ നോക്കുന്നുണ്ട്. വെള്ളത്തിലോട്ട് ചാടി ആരെങ്കിലും അതിനെ രക്ഷപ്പെടുത്തുമോ എന്ന് നമുക്ക് നോക്കാം. പാവം പട്ടി നീന്തി തളർന്നു എന്ന് തോന്നുന്നു. അവിടെ ആരും നീന്തൽ അറിയുന്നവരില്ലേ? ആ അപ്പുറത്തുനിന്ന് ആരോ ഓടി വരുന്നത് കണ്ടു. കാല് കണ്ടല്ലോ, അവിടുന്ന് ആരോ ഓടുന്നത് കണ്ടു. ചിലപ്പോൾ അവരെ ഇറങ്ങാൻ സാധ്യതയുണ്ട്. അയാളിപ്പോൾ വീട്ടോ, നീന്തലറിയാത്ത ആൾ വെള്ളത്തിലേക്ക് വീഴാൻ സാധ്യതയുണ്ട് ഇപ്പോൾ. ആ അതാ ഒരാൾ വീണ്. ആ വീണതല്ല, രക്ഷപ്പെടുത്താൻ ഇറങ്ങിയതാട്ടോ. ആ അയാൾ രക്ഷപ്പെടുത്തും. ആ ഒരാൾക്ക് ചെവി കെട്ടിയിട്ടുണ്ട്. ചെവി ഉയർത്തി പൊക്കുന്നുണ്ട്. ഇനി എങ്ങനെ പൊക്കും നോക്കാം. നമുക്ക് വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കാം. എന്ത് സംഭവിക്കുമെന്ന് അറിയാലോ. പാവം, അവിടെ സ്റ്റെപ്പ് ഇല്ലേ കയറാൻ? എന്ത് സംഭവം എന്നറിയില്ല കേട്ടോ. ഒരു പാലാണ്. ആ കൈ നീട്ടി കൈനെ കടിക്കും. അയ്യോ ചെവി. ഓ പട്ടിക്കുട്ടിയല്ലേ? എന്താ എന്താ വലിപ്പം. ഓ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ഇനി അയാളെ രക്ഷപ്പെടുത്താൻ വേറെ വേറെ ആളെ ഇറങ്ങണ്ടേ തോന്നുന്നു. ഓ കഴിച്ചിട്ടായി രണ്ടുപേരും പോന്നിട്ടോ. ഓ പാവം, വലിയൊരു പട്ടിയാട്ടോ. പാവം ആകെ അന്തം വിട്ടിരിക്കണം. എന്ത് പറ്റിയെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല പട്ടിക്ക് കേട്ടോ. അതിന്റെ ഷോക്ക് ഇപ്പോഴും പട്ടിക്ക് വിട്ടുമാറിയിട്ടില്ല. പാവം. അതിന് മുതലാളി അവിടെ പോയി നന്ദി കാണിക്കുന്നുണ്ടോ? നന്ദി കാണിച്ചു. ഓലാട്ടുന്ന കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നത് ഫോളോ ചെയ്ത് വെച്ചോളൂ. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരും. Thank you, thanks for watching.